വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായി ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ.
ഐസ്ക്രീം ഒക്കെ കഴിച്ചു കഴിഞ്ഞില്ലേ? ഇനി നിങ്ങളുടെ അടുത്ത പരിപാടി എന്താ?
വെള്ളത്തിലിറങ്ങൽ.
അയ്യോ, അങ്ങനെ വെള്ളത്തിലൊന്നും അധികം ഇറങ്ങണ്ട, അധികം ആഴത്തിലോട്ടൊന്നും ഇറങ്ങണ്ട, അരിയത്ത് നിന്ന് കളിച്ചാൽ മതി. എന്തോരം വെള്ളത്തിൽ പോയില്ല അപകടം കേസ് കാണാത്. ന്യൂസ് പേപ്പറിൽ എവിടെ നോക്കിയാലും വെള്ളത്തിലുള്ള അപകടങ്ങളല്ലേ പറയണത്. അപ്പൊ അതുകൊണ്ട് വെള്ളത്തിലൊന്നും അധികം ഇറങ്ങി കളിക്കണ്ട കേട്ടാ. അതെ, സീത പറയണ ശരിയാ, വെള്ളത്തിലോട്ടൊന്നും അധികം ഇറങ്ങണ്ട, അരികത്ത് നിന്ന് കളിച്ചാൽ മതി കേട്ടോ.
അമ്മേ,
നിങ്ങളിങ്ങനെ സങ്കടപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അമ്മ പറയണ അങ്ങ് കേട്ടാ മതി കേട്ടല്ലോ. അല്ലെങ്കിൽ വാ, തിരിച്ച് നമുക്ക് വീട്ടിലേക്ക് പോവാം, അതാ നല്ലത്. അമ്മ, ഞങ്ങൾ വല്ലപ്പോഴൊക്കെ ബീച്ചിൽ വന്നത്. ബീച്ചിൽ വന്നിട്ട് വെള്ളത്തിൽ ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഇവിടെ എന്ത് ചെയ്യാനാ? ദേ ശിവ, ഞാൻ ഒന്നങ്ങോട്ട് വെച്ച് തന്നാണ്ടല്ലോ. നിങ്ങക്ക് വേറെ ഇവിടെ എന്തൊക്കെ കളി കളിക്കാം? മണ്ണ് വെച്ച് വീടുണ്ടാക്കി കളിക്കാം, പിന്നെ ബോള് കളിക്കാം, പിന്നെ വെള്ളത്തില് ഉള്ളിലേക്ക് ആദ്യം ഇറങ്ങണ്ടെന്നല്ലേ പറഞ്ഞത്, അറ്റത്ത് നിന്ന് കളിച്ചോളാൻ പറഞ്ഞല്ല. പിന്നെ നിനക്കൊക്കെ എന്ത് ഇത്ര വേഷം കെട്ട്?
അമ്മക്ക് ഏത് നേരം നോക്കിയാലും ഈ ദുരന്തം വരാൻ സമയമുള്ള.
ദുരന്തം പറയണതല്ല എന്റെ പൊന്നുമക്കളെ, നിങ്ങക്ക് പറഞ്ഞാൽ മനസ്സിലാകാത്തോണ്ടാ. അപകടം പറ്റണതിന് മുമ്പ് എന്തെങ്കിലും ചെയ്തിട്ടേ കാര്യമുള്ളൂ. വല്ലതും വന്നു പോയിട്ട് പിന്നെ കിടന്ന് കൈകാലിട്ട് കരണ്ടിട്ടൊരു കാര്യമില്ല.
ഉം, ശരി.
ശരി.
തുമ്പത്ത് നിന്ന് കളിച്ചോട്ടെ.
ആ, തുമ്പത്ത് നിന്നൊക്കെ കളിച്ചോ, അതൊന്നും പ്രശ്നമില്ല. ആഴത്തിലോട്ട് ഇറങ്ങാതിരുന്നാ മതി. അതെ, സീത പറഞ്ഞ പോലെ തുമ്പത്തിരുന്ന് കളിച്ചോ. പിന്നെ ബോളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ബോള് കളിക്കാം. എന്തൊക്കെ കളിക്കാം നിങ്ങൾക്ക്?
ഉം, ശരി അമ്മേ.
എങ്കി വാ, നമുക്ക് കളിക്കാം.
ഓക്കെ, ഞാൻ റെഡിയാ.
ഞങ്ങളും ഞങ്ങളും ഞങ്ങളെ കൺവെട്ടത്തുനിന്ന് മാറി വേറെ എങ്ങോട്ടും പോകരുത് കേട്ടാ.
ശരി അമ്മ.
അയ്യോ അമ്മേ, തണുത്തിട്ടും മേലെ ഈ വെള്ളത്തിന് എന്നാ തണുപ്പാ. അതെ അതെ, പാറുക്കുട്ടി പറഞ്ഞത് ശരിയാ, തണുത്തിട്ടും പാടില്ല. ലച്ചേച്ചി എന്താ അവിടെ തന്നെ ഇരിക്കണ? ലച്ചേച്ചി വാ ലച്ചേച്ചി.
ചേച്ചി, ചേച്ചി, ചേച്ചി.
അയ്യോ ഞാനൊന്നുമില്ലേ, നിങ്ങളൊക്കെ കൂടെ തന്നെ കളിച്ചോ. ലച്ചു നീയും പോടി, അവരുടെ കൂടെ പോയിരുന്ന് കളിക്ക്, ഇതൊക്കെയല്ലേ രസം. ഏയ് ഞാനൊന്നുമില്ല ആന്റി, ഞാൻ അവരിവിടെ നിന്ന് കളിക്കണത് കണ്ടോണ്ടിരുന്നോളാം. അതൊന്നും പറഞ്ഞാ പറ്റൂല, ലച്ചേച്ചി വാ. വാ ലച്ചേച്ചി.
വാ.
ചെല്ലടി ലച്ചു, പിള്ളേർ ഇത്ര വിളിച്ചല്ലേ, ചെല്ല്. ആ ആ ഞാൻ പോവാം പോവാം. ശരി അമ്മ, ഇവര് പറഞ്ഞത് നല്ല തണുപ്പാ വെള്ളത്തിന്. നിങ്ങൾ മാത്രം എന്തിനാ അവിടെ ഇരിക്കണ, നിങ്ങളും വാ. ഏയ് ഞങ്ങളൊന്നുമില്ല മക്കളെ, നിങ്ങൾ വെള്ളത്തിലിരുന്ന് കളിച്ചോ. നിങ്ങ ഞങ്ങളൊക്കെ മുതുക്കന്മാരായില്ലേ, ഇനി എന്ത് വെള്ളത്തിൽ കളി? എന്ത് മുതുക്കന്മാര്? അമ്മയും ആന്റിയും കൂടെ എന്നെ നിർബന്ധിച്ച് പറഞ്ഞിട്ടല്ലേ രണ്ടുപേരും വന്നേ. നിങ്ങൾ ഇറങ്ങി കളിച്ചോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ കുറച്ച് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരുന്നോളാം. അല്ലേ നീലു? അതെ അതെ, നമുക്കിവിടെ കുറച്ച് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കാം. നിങ്ങൾ പിള്ളേരെല്ലാരും കൂടെ കളി മക്കളെ. ഓ ജാട ജാട അല്ലടാ, കുറച്ചു നേരം കഴിയുമ്പോ ഞങ്ങൾ വരാം, നിങ്ങളിപ്പോ കളിച്ചോ. എന്നാ ശരി, നടക്കട്ടെ നടക്കട്ടെ നിങ്ങളുടെ വിശേഷം പറച്ചില്.
ഹായ്, നിങ്ങൾ മൂന്നുപേരുണ്ടാക്കിയ വീട് കാണാൻ എന്ത് രസാ. എനിക്ക് ഉണ്ടാക്കണം ഇതേപോലത്തെ വീട്. എന്നെ കൂട്ടോ നിങ്ങൾ ഉണ്ടാക്കാൻ?
അതിനെന്താടി, ശിവേച്ചിയുടെ ചക്കട പാടൂട്ടി വാ, ഇവിടെ നിന്ന് ഉണ്ടാക്കിക്കോ. അതെ അതെ, വാ വാ.
അതെ അതെ, വാ വാ. ഹായ്, എന്ത് രസാ ഇങ്ങനെ ഉണ്ടാക്കാൻ.
അതെ അതെ, എല്ലാരും ശ്രദ്ധിച്ചേ, എന്റെ ബോള് കറക്കൽ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
ഹായ്, എന്ത് ഭംഗിയിലാ കേശു ബോള് കറക്കണേ. ഇതെങ്ങനെ കേശു കറക്കണേ? എന്നെ പഠിപ്പിച്ചേരോ?
അതിനെന്താ, പഠിപ്പിച്ചു തരാലോ, ഇങ്ങോട്ട് വാ. ആദ്യം കൈ നീട്ട്.
ആ നീട്ടാം.
ഇനി വിരലിന്റെ തുമ്പത്ത് ഇത് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് പതിയെ സ്പിൻ ചെയ്യ്. ആ അങ്ങനെ തന്നെ, ഭയങ്കര സിമ്പിളാ ഇത്. അമ്പോ ചിന്നുക്കുട്ടി, പൊളി പൊളി. ദേണ്ടേ ഒരമ്മുമ്മ.
അമ്മയോ?
ആ ദേണ്ടേ പുറകില് നിങ്ങളുടെയൊക്കെ.
എവിടെ?
കുഞ്ഞുമക്കളൊക്കെ എവിടെന്ന് വരുവാ?
ഞങ്ങളൊക്കെ ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാ അമ്മൂമ്മേ.
ശിവ, പരിചയമില്ലാത്തവരോട് സംസാരിക്കരുതെന്ന് അമ്മ പറഞ്ഞിട്ടില്ലേ?
ശരിയാ. അമ്മൂമ്മ എവിടെന്നാ? അമ്മൂമ്മക്ക് എന്താ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട മക്കളെ, ഞാനൊരു പാവം കൈനോട്ടക്കാരിയാ. കൈ നോക്കി ഞാൻ നിങ്ങളുടെ ഭാവി പറഞ്ഞു തരാം. അതൊന്നും വേണ്ട അമ്മുമ്മേ, അമ്മുമ്മ പൊയ്ക്കോ. ഞങ്ങളുടെ അടുത്ത് പരിചയമില്ലാത്തവരോടൊന്നും മിണ്ടരുതെന്നാ അമ്മ പറഞ്ഞേക്കണേ. ആഹാ, മോൻ നല്ല കുട്ടിയാണല്ലോ, രാസാവ് മാതിരി ഇരിക്കണ്. അമ്മുമ്മക്കൊന്നും വേണ്ട മക്കളെ, അമ്മുമ്മ ചുമ്മാ വന്നതാ. മക്കളൊക്കെ കൂടെ ഇവിടെ കളിക്കണ കണ്ടപ്പോ അമ്മുമ്മക്ക് സന്തോഷായി. അപ്പൊ അമ്മുമ്മയ്ക്കാണെങ്കി ആരും ഇല്ലേ, അപ്പൊ മക്കളെ കണ്ടപ്പോ ഒന്ന് വെറുതെ വന്നതാ, ഒന്ന് നിങ്ങളോട് സംസാരിക്കാൻ.
ആണോ? അതെന്താ അമ്മൂമ്മക്ക് ആരും ഇല്ലാത്തേ? അമ്മൂമ്മയുടെ മക്കളൊക്കെ എവിടെ?
അമ്മുമ്മയുടെ മക്കളൊക്കെ വലുതായപ്പോ അമ്മുമ്മേനെ ഇട്ടേച്ചും പോയടാ. എന്ത് ചെയ്യാനാ, അമ്മുമ്മ ഇപ്പൊ ഒറ്റക്കാ. അയ്യോടാ പാവ അമ്മുമ്മ. അതാരാ അമ്മുമ്മേനെ ഇത്ര പാവ അമ്മുമ്മേനെ ഇവിടെ ഇട്ടിട്ട് പോയത്? <laughs> അതൊക്കെ അമ്മുമ്മയുടെ മക്കളാടാ, അതെന്തേലൊക്കെ ആവട്ടെ. മോനെ കാണാൻ രാസാവ് മാതിരി ഇരിക്കുത്. മോൻ എന്തോ ഒരു ദോഷം ഉണ്ടായിരുന്നു, അത് ഈ ഇടകാലം കൊണ്ട് മാറിപ്പോയി.
ആ അതെ, ശരിയാ അമ്മൂമ്മ പറഞ്ഞത്. ഇവനെ കഴിഞ്ഞ കുറച്ചു ദിവസം മുമ്പേ ഇവൻ ഇവിടെന്ന് ഒരു കൂട്ടർ തട്ടിക്കൊണ്ടുപോയി. ഞങ്ങൾക്ക് എന്നിട്ട് ഇവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് വന്ന് ഞങ്ങൾ എന്നിട്ട് കൊറേ പേടിച്ച്.
അതെ അമ്മുമ്മേ, ഞാൻ കൊറേ പേടിച്ചു പോയി. മക്കൾ വിഷമിക്കണ്ടടാ, മോന്റെ ചീത്തക്കാലമൊക്കെ പോയി. ഇനി മോന് നല്ല കാലാ. മോന്റെ ഇതങ്ങോട്ട് ഉദിച്ച് നിൽക്കുക. ഇനി മോനെ വെച്ചടി വെച്ചടി കേറ്റായിരിക്കും. മോൻ കാരണം നിങ്ങൾക്ക് വൈകാതെ സ്വന്തമായിട്ടൊരു വീടുണ്ടാകും.
സ്വന്തമായിട്ട് വീടോ?
സ്വന്തമായിട്ട് വീടോ?
ഞങ്ങൾക്ക്
സ്വന്തമായിട്ട് വീട് ആടാ മക്കളെ, നിങ്ങൾ സന്തോഷിക്കടാ. നിങ്ങൾക്ക് ഇനി സ്വന്തമായിട്ടൊരു വീട് വരാൻ പോവാ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷായി അമ്മൂമ്മേ. എങ്കി ഈ അമ്മൂമ്മ പോട്ടേടാ, പിന്നെ എപ്പോഴെങ്കിലും ഈ വഴി വരുമ്പോ നമുക്ക് കാണാം.
ലച്ചേച്ചി ലച്ചേച്ചി, നമുക്ക് പുതിയ വീട് കിട്ടാൻ പോണേന്ന്. നീയൊക്കെ അല്ലാതെ ആരെങ്കിലും അവര് പറയണ വിശ്വസിക്കുവോ? പിന്നെ അവരല്ലേ തീരുമാനിക്കണം നമുക്ക് വീട് വരാൻ പോണ കാര്യം. പക്ഷെ എന്നാലും ലച്ചു ചേച്ചി, നമുക്ക് വീടില്ലാത്ത കാര്യം അമ്മുമ്മക്ക് എങ്ങനെ മനസ്സിലായി? ആവോ, അതൊക്കെ വെറുതെ വല്ല വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞതായിരിക്കും. ആഹാ, എന്താ ഇവിടെ ഒരു കൂട്ടച്ചർച്ച? അതെ അതെ, കളിയൊക്കെ കഴിഞ്ഞില്ലേ, വീട്ടിൽ പോവാറായില്ലേ? അതെ നീലുമ്മ, ഇവിടില്ലേ ഇപ്പൊ ഒരു അമ്മുമ്മ വന്നേച്ചു. ഞാൻ നിങ്ങളോട് വന്ന വഴി പറഞ്ഞത് എന്താ, പരിചയമില്ലാത്തവരോട് സംസാരിക്കരുതെന്ന് പറഞ്ഞായിരുന്നോ?
അത് ഞാൻ പറഞ്ഞതാ അമ്മ ശിവനോട്. പക്ഷെ അമ്മ, ആ അമ്മൂമ്മ ഒരു പാവ അമ്മൂമ്മ. ആ അമ്മൂമ്മക്ക് ആരുമില്ല. അമ്മൂമ്മേന്റെ മക്കളൊന്നും അമ്മൂമ്മേനെ നോക്കാതെ ഇവിടെ ഇട്ടിട്ട് പോയി കളഞ്ഞ്.
ഉം, അങ്ങനെയൊക്കെ പല കഥകളും പറഞ്ഞ് പലരും വരും. അതൊന്നും കേട്ട് വിശ്വസിക്കാൻ നിക്കണ്ട. ഇല്ല ആന്റി, അവര് പാവാ. ഞങ്ങളെ മക്കളെ കണ്ടപ്പത്തേനും വെറുതെ ചുമ്മാ കാണാൻ വന്നതാന്ന് പറഞ്ഞ് വന്നതാ. അവര് കൈനോട്ടക്കാരിയായിരുന്നു. അവര് കേശുവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞേ, മോന് കുറച്ച് കഷ്ടകാലം ഉണ്ടായിരുന്നു, അതൊക്കെ നീങ്ങിപ്പോയെന്ന് പറഞ്ഞു. അതൊക്കെ അവർക്ക് എങ്ങനെ മനസ്സിലായി? അതൊന്നും അറിയാൻ പാടില്ല നീലുമ്മ. ഞാൻ പറഞ്ഞില്ലേ ഒരു കൈനോട്ടക്കാരിയായിരുന്നു. അവര് പറഞ്ഞു ഇനി കേശുവിന് പുതിയൊരു വീട് വരും, കേശു രാസാവ് മാതേ വാഴുന്നൊക്കെ പറഞ്ഞമ്മ. ഉം, അവര് പലതും പറയും. അതൊക്കെ കേട്ട് തുള്ളാൻ നിന്നോ ഇങ്ങനെ. പിടിച്ചു കെട്ടേ വല്ല ചാക്കിലിട്ടോണ്ട് പോയി കഴിയുമ്പോ തീർന്നോളും. ഒന്ന് പേടിച്ചത് പോരെ നിങ്ങൾക്കൊക്കെ?
ഇനി ഞങ്ങൾ അങ്ങനെയുള്ളവരോടൊന്നും മിണ്ടില്ല അമ്മ.
ഉം ശരി, വാ നടക്ക്, നമുക്ക് വീട്ടിൽ പോവാം. സന്ധ്യ ആവണേന് മുമ്പ് വീട്ടിൽ കയറാം.
ശരി നീലുമ്മ.
ഉം വാ നടക്കല്ല.